mohanlal ഇന്റെ മകൻ pranav mohanlal ഇനും മലയാളികൾ നൽകിയ പിന്തുണ ഏറെയാണ്. ബാലതാരമായി എത്തി പുരസ്കാരം വാങ്ങിയെടുത്ത പ്രണവ് തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നയാളാണ്. സിനിമയും അഭിനയവുമൊക്കെ പ്രണവിന്റെ ലക്ഷ്യങ്ങളിലില്ലായിരുന്നുവെങ്കിലും ചില അവസരങ്ങളിൽ താരം അഭിനയിക്കുകയായിരുന്നു. 2 വർഷത്തിനിടയിൽ ഒരു സിനിമ ചെയ്യാമെന്ന തീരുമാനമാണ് പ്രണവിൻ്റേത്. അത് കഴിഞ്ഞാൽ കാടും മലയുമൊക്കെ താണ്ടി യാത്രകൾ ചെയ്യുന്നതും കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് തുടങ്ങി വേറിട്ട ഒരു ജീവിത ശൈലിയാണ് പ്രണവ് സ്വീകരിച്ചിരിക്കുന്നത്. അടുത്തിടെയായി മരത്തിൽ വലിഞ്ഞു കയറുന്നതും കാടിന് നടുവിൽ നിന്നുള്ളതുമായ ചിത്രങ്ങളാണ് പ്രണവ് പങ്കുവച്ചിരുന്നത്. നിലവിൽ സ്പെയിനിലേക്ക് പോയ പ്രണവ് അവിടെ ഒരു ഫാമിൽ ജോലി ചെയ്തും ആ അനുഭവങ്ങൾ മനസ്സിലാക്കിയും ഓരോ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അമ്മ സുചിത്ര പറയുന്നത്. ആ ഫാമിൽ കുതിരയെയോ ആടിനെയോ നോക്കുകയാണെന്ന് തോന്നുന്നുണ്ടെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. pranav mohanlal മമ്മാസ് ബോയ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കസിൻസൊക്കെ പറയുന്നത് അവൻ ഞാൻ പറഞ്ഞാലേ കേൾക്കുള്ളൂ എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കില്ല. അവൻ അവൻ്റെതായ തീരുമാനങ്ങളുണ്ട്. നമ്മൾ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും appuവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവൻ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ അവൻ സ്പെയിനിലാണ്. 2 വർഷത്തിൽ ഒരു സിനിമ മാത്രമേ ചെയ്യുള്ളൂ എന്നൊരു നിലപാടാണ് അവൻ എടുത്തിട്ടുള്ളത്. 2 സിനിമയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ അവനോട് പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ വേറെ ഒരുപാട് പരിപാടികൾ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ചിന്തിച്ചപ്പോൾ അതൊരു ബാലൻസിങ് ആണല്ലോ എന്ന് തോന്നിയതായും സുചിത്ര കൂട്ടിച്ചേർത്തു. ഇപ്പോൾ സ്പെയിനിലാണെങ്കിലും അവിടെ ഒരു ഫാമിൽ appu വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കുതിരയെയോ ആട്ടിൻകുട്ടികളെയോ ഒക്കെ നോക്കാനായിരിക്കാം. എവിടെയാണെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും കൂടുതൽ അറിയില്ല. അവിടെ ചെയ്യുന്ന ജോലിക്ക് പൈസയൊന്നും കിട്ടില്ല. താമസവും ഭക്ഷണവും അവരുടെ വകയാണ്. അവനത് മതി. എന്നിട്ട് ആ അനുഭവം ആസ്വദിക്കുകയാണ് ചെയ്യുക. ചേട്ടൻ ചെയ്ത സിനിമകൾ appu ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അങ്ങനെയുണ്ടെങ്കിൽ ആളുകൾ ഇവരെ തമ്മിൽ താരതമ്യം ചെയ്യാൻ തുടങ്ങും. അച്ഛൻ്റെ അത്രയും എത്തിയില്ല, ആ ചെയ്തത് ശരിയല്ല എന്നൊക്കെ അഭിപ്രായങ്ങൾ വരും. അങ്ങനെ ഒരു അവസരത്തിന് താൻ വഴിയൊരുക്കില്ല എന്നാണ് സുചിത്ര പറയുന്നത്.